നമസ്കാരം. ഒരു വേദനാജനകമായ വാർത്തയുടെ പിൻബലത്തിലാണ് ഇന്നിപ്പോൾ സംസാരിക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസം ജഗതി സ്കൂളിൽ പി എസ് സി പരീക്ഷ നടക്കുന്നു. പി എസ് സി പരീക്ഷയ്ക്ക് ഒരു പ്രിലിമിനറി എക്സാം പാസ്സായ ഒരു പെൺകുട്ടി, ഒരു പ്രത്യേക കാറ്റഗറിയിൽപ്പെട്ട കുട്ടിയാണത്. ആ കുട്ടി അവിടെ എത്തുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് സമയം വൈകിപ്പോയി. പി എസ് സിക്ക് ആ പരീക്ഷ നടക്കുന്ന ഹാളിന് മുന്നിലുള്ള ഗേറ്റ് ലോക്ക് ചെയ്തിരിക്കുന്നു. ആ കുട്ടി വിങ്ങിപ്പൊട്ടി കരയുകയാണ്. അത് അവരുടെ ചാൻസ് നഷ്ടപ്പെട്ടു, ഇനിയൊരു അവസരമില്ല. ആ കുട്ടി വല്ലാണ്ട് കരഞ്ഞ് കൂവി ബഹളം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ആൾക്കാരെല്ലാം കുട്ടിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിർത്താതെ അത് കരച്ചിൽ ഇങ്ങനെ തുടരുകയാണ്. ഇവിടെ വളരെ കാര്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു അഞ്ച് മിനിറ്റ് ആ കുട്ടി വൈകിപ്പോയി. പരീക്ഷ ഹാളിലേക്ക് കയറ്റാം, അതിന് യാതൊരു തടസ്സവുമില്ല, പരീക്ഷ തുടങ്ങിയിട്ടില്ല. പരീക്ഷയ്ക്ക് നിശ്ചിത നിശ്ചയിക്കപ്പെട്ട ഒരു സമയത്തിന് അപ്പുറത്തേക്ക് ആ കുട്ടി കടന്നുപോയി. ഒരു പക്ഷേ യാത്ര ബുദ്ധിമുട്ട് കൊണ്ടാവാം, അതുമല്ലെങ്കിൽ ആ ആ പ്രദേശത്തേക്കുള്ള വാഹന സൗകര്യത്തിൻ്റെ അപര്യാപ്തതയാകാം. അങ്ങനെ പല കാരണങ്ങൾ ആ കുട്ടിക്കുണ്ടാകാം. ഉദ്ദേശിച്ച രീതിയിൽ വാഹനം കിട്ടിയിട്ടുണ്ടാകില്ല. ഇതൊക്കെ ആ കുട്ടിയുടെ വരവിനെ അല്ലെങ്കിൽ ആ പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സാഹചര്യത്തെ ഒരു പരിധി വരെയെങ്കിലും അവിടെ കൃത്യസമയത്ത് എത്തിച്ചേരാതിരിക്കാൻ കാരണമായേക്കാം. നമ്മുടെ നാടാണ്, റോഡുകളെല്ലാം ശോചനീയാവസ്ഥയിലാണ്, അതോടൊപ്പം തിരക്കുകളുണ്ട്, റോഡിൽ നിറയെ തിരക്കാണ്, ബ്ലോക്കുകളുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യമൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ ആ സ്കൂളിന് മുന്നിലെ ഗേറ്റ് പൂട്ടിക്കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾ അകത്തേക്ക് കയറണ്ട. ഇത് പറഞ്ഞപ്പോൾ പല കാര്യങ്ങളും എനിക്ക് ഓർമ്മ വരുന്നു. ഇപ്പോൾ നടക്കുന്ന പി എസ് സി പരീക്ഷകൾ നമുക്കറിയാം. പി എസ് സി പരീക്ഷ എഴുതി ലിസ്റ്റിൽ വന്ന കുട്ടികൾ പലപ്പോഴും, ഉദ്യോഗാർത്ഥികൾ പലപ്പോഴും നമ്മുടെ സെക്രട്ടേറിയറ്റിന് നടക്ക് ശയനപ്രദക്ഷിണം നടത്തിയ കാഴ്ച വരെ നമ്മൾ കേരളീയർ കണ്ടതാണ്. ഇനി എങ്ങനെയാണ് ഇവർ പരീക്ഷ നടത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു പരീക്ഷ ഹാളിൽ അവർ പറഞ്ഞിരിക്കുന്ന സമയത്തിന് ഏകദേശം മുക്കാൽ മണിക്കൂർ മുൻപേ തന്നെ ഗേറ്റിനുള്ളിൽ പ്രവേശിച്ചിരിക്കണം. രണ്ട് മണിക്കാണ് പരീക്ഷ തുടങ്ങുന്നതെങ്കിൽ ഒന്നേകാലാകുമ്പോൾ, ഒന്നേകാലിന് മുൻപ് തന്നെ ഉദ്യോഗാർത്ഥി ഈ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിച്ചിരിക്കണം. അതിനുശേഷം തൻ്റെ കയ്യിലുള്ള എല്ലാ വസ്തുവകകളും, ബാഗ്, മൊബൈൽ ഫോൺ, ഡിജിറ്റൽ വാച്ചുകൾ, അതോടൊപ്പം കയ്യിലുള്ള അനലോഗ് വാച്ചുകൾ, സ്മാർട്ട് വാച്ചുകൾ, അങ്ങനെ തുടങ്ങി എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെല്ലാം ഒരു വലിയ ഒരു നിയമാവലി തന്നെ ഹാൾ ടിക്കറ്റിനൊപ്പം അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുടിക്കാനുള്ള വെള്ളം പോലും അവിടെ നിഷേധിക്കപ്പെടുന്നു. ഈ രീതിയിൽ ഇതെല്ലാം ബാഗിനുള്ളിൽ വെച്ച്, അത് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നതാണല്ലോ ബ്ലൂടൂത്ത് നെക്ക് ബാൻഡുകൾ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് ഇയർഫോണുകൾ, ഇതുൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ എല്ലാം, അതായത് പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയുടെ കയ്യിൽ ഉണ്ടാകേണ്ടത് ഹാൾ ടിക്കറ്റും തിരിച്ചറിയൽ രേഖയും ഒരു പേനയും മാത്രം. അതിനപ്പുറത്തേക്കൊന്നും ആ ആ ഉദ്യോഗാർത്ഥി കൊണ്ടുചെല്ലാൻ പാടില്ല. ഇപ്പോഴാണ് നമുക്ക് ചോദ്യം, ഒരു ചോദ്യം ഉയരുന്നത്, ഇവർ ഉദ്യോഗാർത്ഥികളോ അതോ തീവ്രവാദികളോ? ഇത്രയേറെ നിയമ നിയമത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇത്രയേറെ അവരെ നിയമത്തിന്റെ നൂലാമാലകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കിക്കൊണ്ട് അവരെ അവിടേക്ക് എത്തിക്കുകയാണ്. അപ്പം നമ്മൾ ആലോചിക്കും, അങ്ങനെയാണെങ്കിൽ ഈ ബാഗും അതോടൊപ്പം ഈ മൊബൈൽ ഫോണുമൊക്കെ എവിടെ സൂക്ഷിക്കും? അടുത്ത ചോദ്യം അതാണ്.
ആ ചോദ്യത്തിനുള്ള ഉത്തരവും അവർ തന്നെ ഒരുക്കി തരുന്നുണ്ട്. ആ പരീക്ഷ നടക്കുന്ന ഹാളിനോട് ചേർന്നിട്ടോ അല്ലെങ്കിൽ ആ സ്കൂളിലോ അല്ലെങ്കിൽ പരീക്ഷ നടക്കുന്ന സെന്ററിൽ ഒരു ചെറിയ മുറി അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. ഇതിനെ അവർ ക്ലോക്ക് റൂം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള എല്ലാ വസ്തുവകകളും ഒരു ബാഗിലോ തുണിക്കെട്ടിലോ എങ്ങനെയെങ്കിലും ക്ലോക്ക് റൂം എന്ന് പറയുന്ന ആ ചെറിയ കുടുസ് മുറിയിലേക്ക് കൊണ്ടുവയ്ക്കുക. അങ്ങനെ കൊണ്ടുവച്ചതിന് ശേഷം തിരിച്ച് പരീക്ഷ ഹാളിലേക്ക് അവർ പറയുന്ന സമയത്ത് പരീക്ഷ ഹാളിലേക്ക് കയറി പോവുക. ഇതാണ് പരീക്ഷയുടെ ഒരു പൊതുരീതി. എന്നാൽ നമ്മൾ ക്ലോക്ക് റൂമുകൾ നമ്മൾ സാധാരണ സൂപ്പർ മാർക്കറ്റുകളിലും അതോടൊപ്പം വലിയ ഷോപ്പിംഗ് മാളുകളിലും ഒക്കെ നമ്മൾ ഈ ക്ലോക്ക് റൂമുകൾ കണ്ടിട്ടുണ്ട്. ആ ക്ലോക്ക് റൂമുകളിൽ ഒരു ടോക്കൺ നമുക്ക് നൽകും. ആ ടോക്കണിൻ്റെ അതേ നമ്പറിലുള്ള ഒരു ടോക്കൺ കൊണ്ട് നമ്മുടെ ബാഗേജുകൾ, നമ്മുടെ ബിലോങ്ങിങ്സ് ലോക്ക് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ കെട്ടിവെച്ചിട്ടുണ്ടാവും. കാര്യം നമുക്ക് പെട്ടെന്ന് അത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ്, ഒരു സൗകര്യാർത്ഥമാണ് ഈ രീതിയിൽ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ ക്ലോക്ക് റൂമുകൾ ഒട്ടും സുരക്ഷിതമായ ക്ലോക്ക് റൂമുകളല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ശരാശരി ഇരുന്നൂറ് കുട്ടികൾ ഒരു പരീക്ഷാ സെന്ററിൽ പരീക്ഷ എഴുതുന്നു. ഇരുന്നൂറ് പേരുടെയും ബാഗുകൾ ഈ പറയുന്ന എല്ലാ കമ്മ്യൂ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള ഒരു എല്ലാ സജ്ജീകരണങ്ങളും എല്ലാം അടക്കം ചെയ്ത് ഈ പെട്ടി അല്ലെങ്കിൽ നമ്മുടെ ബാഗുകൾ അവിടെ കൊണ്ടുവയ്ക്കുന്നു. എൻ്റെ ഒരു പൊതുവായി ഉയർന്നൊരു സംശയമാണ്, ഇന്നിപ്പോൾ ചൂട് കാലാവസ്ഥയാണ്, കുടിവെള്ളം പോലും കരുതാതെ പലർക്കും തിരക്ക് വിട്ട് പിടിച്ച് ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് വരുന്നു. K S R T C ബസ്സുകളിൽ തൂങ്ങി അവിടേക്ക് എത്തുന്നു, ട്രെയിനുകൾ പിടിച്ച് പരീക്ഷ സെൻറ്ററിൽ പരീക്ഷ സെൻറ്ററിലേക്ക് എത്തുന്നു. പിന്നീട് ഈ ചിലപ്പോൾ വളരെ മോശപ്പെട്ട അല്ലെങ്കിൽ കുറച്ചുകൂടെ വിദൂരമായ റിമോട്ടായ ഒരു പ്രദേശത്തായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ഉൾപ്രദേശങ്ങളിലൊക്കെ ആയിരിക്കും ഈ പരീക്ഷ പൊതുവെ നടക്കുന്നത്. അവിടേക്ക് ഈ വിദ്യാർത്ഥി അല്ലെങ്കിൽ ഈ ഉദ്യോഗാർത്ഥി എത്തുന്നത് വളരെയധികം നടന്ന് ക്ഷീണിച്ച് അവശനായിട്ടൊക്കെയാണ് എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടുകയാണ് ഇപ്പോൾ സാധാരണയായി കണ്ടുവരുന്ന കാഴ്ച. ഈ സമയത്താണ് അദ്ദേഹത്തിൻ്റെ എല്ലാ സാധന സാമഗ്രികളിലും ഒരു ബാഗിനകത്ത് കെട്ടിപ്പൊതിഞ്ഞ് ക്ലോക്ക് റൂമിൽ കൊണ്ടുവയ്ക്കുന്നത്. നമ്മൾ ഓർക്കണം, പരീക്ഷ ഹാളിലിരിക്കുന്ന ആ വിദ്യാർത്ഥിയുടെ കയ്യിൽ ആകെ ഒരു ഐഡന്റിറ്റി കാർഡ്, ആധാർ കാർഡ് ആവാം, അതിലൊന്നും ആ കുട്ടിയുടെ മൊബൈൽ നമ്പർ രേഖപ്പെടുത്തിയിട്ടില്ല. അതോടൊപ്പം ഒരു ഹാൾ ടിക്കറ്റ് ഉണ്ട്. ഹാൾ ടിക്കറ്റിലും ആ കുട്ടിയുടെ അഡ്രസ്സ് മാത്രം, മേൽവിലാസം മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടാകുക. ഈ വിദ്യ ഉദ്യോഗാർത്ഥി അവിടെ നിന്ന് പരീക്ഷ എഴുതുന്നു. എൻ്റെ പൊതുവിലുണ്ടായ ഒരു സംശയം ഇത്രയേ ഉള്ളൂ, ആ വിദ്യ ഉദ്യോഗാർത്ഥിക്ക് പരീക്ഷ ഹാളിൽ വെച്ച് പെട്ടെന്ന് ഒരു അസ്വസ്ഥതയുണ്ടാകുന്നു, ശാരീരിക അസ്വസ്ഥതയുണ്ടാകുന്നു. പെട്ടെന്ന് ഈ ഉദ്യോഗാർത്ഥി പുറത്തേക്ക് അല്ലെങ്കിൽ മറിഞ്ഞു വീഴുകയാണ്, കൊളാപ്സ് ആവുകയാണ്. അപ്പോൾ അങ്ങനെ വീണ് കഴിയുമ്പോൾ ഈ ഈ ഉദ്യോഗാർത്ഥിയുടെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ഒന്ന് കണ്ടുപിടിക്കാൻ ഏത് രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയും? കാര്യം ഈ ക്ലോക്ക് റൂമിൽ നിന്ന് ഈ കുട്ടിയുടെ ബാഗ് കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ദൗത്യം. കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചു, ശരി, പക്ഷേ ഈ കുട്ടിയുടെ ബാഗ് എങ്ങനെ അവിടെ നിന്ന് കണ്ടെത്തും? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇരുന്നൂറോളം കുട്ടികളാണ് ഒരു പരീക്ഷാ സെന്ററിൽ പരീക്ഷ എഴുതുന്നത്, അതായത് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്. ഈ ഇരുന്നൂറ് ബാഗുകൾക്കിടയിൽ നിന്നും വീണുപോയ, ബോധരഹിതനായി വീണുപോയ ആ ഉദ്യോഗാർത്ഥിയുടെ ബാഗ് എങ്ങനെ കണ്ടെത്തും?
അതിന് യാതൊരു മാർഗവുമില്ല. അത് കണ്ടെത്തിയാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ പരിശോധിക്കാം, ആ മൊബൈൽ ഫോണിൽ നിന്ന് വിവരങ്ങളെടുത്ത് വേണ്ടപ്പെട്ടവരെ അറിയിക്കാം, സുഹൃത്തുക്കളെ അറിയിക്കാം, വീട്ടുകാരെ അറിയിക്കാം. അങ്ങനെ ആ കുട്ടിയുമായി അല്ലെങ്കിൽ ആ ഉദ്യോഗാർത്ഥിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആരെയും ഈ വിവരം അറിയിക്കാൻ കഴിയും. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇങ്ങനെയൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ എന്താണ് ഇത്തരം സാഹചര്യത്തെ മറികടക്കുന്നത് എങ്ങനെയാണ്? നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ നമ്മുടെ സാധാരണഗതിയിലെ ക്ലോക്ക് റൂമുകളിൽ ഉപയോഗിക്കുന്ന പോലെ ഒരു ടാഗ് കെട്ടി അതിലൊരു നമ്പർ എഴുതി ഈ നമ്പർ ആ കുട്ടിയുടെ കയ്യിൽ ഏൽപ്പിക്കുക, ആ ഉദ്യോഗാർത്ഥിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ആ കുട്ടിയെ പരീക്ഷയ്ക്കിരുത്തുക. ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന ടാഗ് ഉപയോഗിച്ച് ആ കുട്ടിയുടെ ബാഗേജ് കണ്ടെത്താൻ പറ്റും, ബിലോങ്ങിങ്സ് കണ്ടെത്താം. കണ്ടെത്തിയതിനു ശേഷം ആ കുട്ടിയുടെ ഫോൺ എടുക്കാം, ഫോണിൽ നിന്ന് ആരെയാണ് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നത് എന്ന് വെച്ചാൽ അവരെ കോൺടാക്ട് ചെയ്യാം, ഈ വിവരം അവരെ ബോധിപ്പിക്കാം, തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവരെയെല്ലാം നമുക്ക് അവിടെ നിന്ന് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച അതിഭീകരമാണ്. ഉദ്യോഗാർത്ഥികളെ തീവ്രവാദികളെ പോലെ, എനിക്ക് തോന്നുന്നു ജയിലിൽ പോലും ഇത്രയേറെ സുരക്ഷാ പരിശോധന ഇല്ല എന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാ കമ്മ്യൂണിക്കേഷൻ്റെയും എല്ലാ സാഹചര്യങ്ങളെയും പഴുതടച്ചുകൊണ്ട് ഇവർ പരീക്ഷാ ഹാളിലേക്ക് എത്തിക്കുന്നു. ഇത്തരത്തിൽ പരീക്ഷ നടത്തിയതിനു ശേഷം ഇവരൊക്കെ മാറി ലിസ്റ്റിൽ വരുന്നു. ഈ ലിസ്റ്റിൽ വരുന്നവർ ജോലിക്കായി അവർക്ക് സമരം ചെയ്യേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷവും നമ്മുടെ കേരളത്തിലുണ്ട്. എത്രയെത്ര സംഭവങ്ങൾ നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. സി പി ഒ പരീക്ഷ എഴുതിയ കുട്ടികളുണ്ട്, അധ്യാപകരാകാൻ വേണ്ടി പരീക്ഷ എഴുതിയവരുണ്ട്. ഇവരൊക്കെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിരന്തര സമരം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. പിന്നെ എന്തിനാണ് ഈ രീതിയിലുള്ള പ്രഹസനങ്ങൾ? ഉദ്യോഗാർത്ഥികൾ അവർ കഷ്ടപ്പെട്ട് പഠിച്ച്, രാത്രിയെന്നില്ല പകലെന്നില്ലാതെ അവർ കഷ്ടപ്പെട്ട് പഠിച്ച് എടുത്ത സാധനത്തിന് പരീക്ഷ നടത്തുമ്പോൾ ഇത്രയേറെ അവരുടെ മേലെ എന്തിനാണ് പ്രഷർ കൊടുക്കുന്നത്? ഇതൊരു പ്രഷർ തന്നെയാണ്. കാര്യം ആ ഒരു മൊബൈൽ ഫോൺ എടുത്ത് എന്തിനാണ് പിന്നെ ഇൻവിജിലേറ്റർ എന്ന് പറയുന്ന ഒരാൾ പരീക്ഷ ഹാളിൽ അവർ നിർത്തുന്നത്? ഇതൊക്കെ മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണല്ലോ അവരെ അവരുടെ ഒരു അവരെ നിർത്തുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം. വെറുതെ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുന്ന മാത്രമാണോ ഈ ഇൻവിജിലേറ്റേഴ്സിൻ്റെ ജോലി? അല്ല, ഇതെല്ലാം മോണിറ്റർ ചെയ്യുക. ഇവരേതെങ്കിലും തരത്തിൽ മാൽ പ്രാക്ടീസിങ് ഇതിനകത്ത് നടത്തുന്നുണ്ടോ? അതിനകത്ത് പ്രത്യേകം എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യം, ഇതിങ്ങനെ സംഭവിച്ചാൽ, ഈ രീതിയിൽ നിങ്ങൾ കൊണ്ടുവന്നാൽ അത് നിങ്ങൾ ഡീബാർ ചെയ്യപ്പെടും എന്നാണ് പറയുന്നത്. ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. നമ്മുടെ പി എസ് സി പരീക്ഷ വളരെ എന്താ സുതാര്യമെന്ന് നമ്മൾ കരുതുന്ന പി എസ് സി പരീക്ഷ. പക്ഷെ അതേസമയം പിൻവാതിൽ നിയമനം നേടുന്ന നിരവധി ആളുകളും നമ്മുടെ രാഷ്ട്രീയ കേര നമ്മുടെ കേരളത്തിൽ രാഷ്ട്രീയത്തിൻ്റെ പിൻബലത്തിൽ പിൻവാതിൽ നിയമനം നേടുന്നവരും നമ്മുടെ കേരളത്തിലുണ്ട് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സത്യത്തിൽ ഈ രീതി നമ്മുടെ നമ്മുടെ കേരളത്തിന്, നമ്മുടെ സാംസ്കാരിക കേരളത്തിന് എത്രത്തോളം പ്രായോഗികമാണെന്ന് നമ്മൾ തന്നെ ഇനിയും ആലോചിക്കേണ്ടിയിരിക്കുന്നു.